Narendramodi ഒരു കാര്യം സ്ട്രെസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ അതിൽ അപകടം മണക്കണം. അദ്ദേഹം ത്രിപുരയിൽ BJP ജയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, കേരളം ഞങ്ങൾ പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മളതിനെ ലാഘവത്തോടെ വെള്ളം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം BJPയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പറഞ്ഞു കേരളം പിടിക്കുന്നു. ഇതുപോലെയായിരുന്നു ത്രിപുരയിൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ പോലെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ അദ്ദേഹം ചെല്ലുമ്പോൾ 5000 പേരാണ് ആകെ ഉണ്ടായിരുന്നത് ആ ഇലക്ഷനിൽ. പിന്നീട് എന്തായി? പിന്നീട് എന്നപ്പോൾ 50,000 പേര് കൊള്ളുന്ന സ്റ്റേഡിയത്തിൽ ലക്ഷങ്ങളാണ് പോയത്. ത്രിപുര പിടിച്ചില്ലേ? പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഉണ്ടായിരുന്നൊരു സ്റ്റേറ്റ്, കേരളം പോലെ തന്നെ. ഇന്നിപ്പോൾ രണ്ടുപേരും ഒരുമിച്ചിട്ട് പോലും തടയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ നമ്മൾ വളരെ അപകടം മനസ്സിലാക്കി പ്രവർത്തിക്കണം.